അക്രമം ഉണ്ടാകുന്നത് കല്യാശ്ശേരിയിൽ കരുതൽ തടങ്കലിൽ യൂത്ത് കോൺഗ്രസുകാരെ എടുത്തു എന്നതിന്റെ പേരിൽ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ സമാധാനപരമായി കരിങ്കൊടി കാണിച്ച ആളുകളെ ഡിവൈഎഫ്ഐക്കാരെ ആക്രമിച്ചതാണ് സി പി എംകാർ, ക്രിമിനലുകൾ. പോലീസ് കേസെടുത്തത് ഇരുമ്പ് വടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും വധിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ക്രൂരമായി ആക്രമിച്ചു എന്ന് വധശ്രമത്തിന് പോലീസ് കേസെടുത്ത എഫ് I R എടുത്ത കേസിൽ പോലീസിന്റെ ചുമതലയുള്ള ആഭ്യന്തരമന്ത്രി പറഞ്ഞത് അത് ജീവൻ രക്ഷാ പ്രവർത്തനമായിരുന്നു, മാതൃകാ പ്രവർത്തനമായിരുന്നു, അതിനിയും തുടരണമെന്നാണ്. അതായത് പോലീസ് പറഞ്ഞ വധശ്രമം ഇനിയും തുടരണം എന്ന് പറഞ്ഞ് കലാപത്തിന് ആഹ്വാനം ചെയ്ത് കേസിൽ പ്രതിയാവേണ്ട ആളാണ് pinarayi vijayan. കേസെടുക്കാൻ പോലീസില്ലല്ലോ, മുഖ്യമന്ത്രിക്കും എതിരെ എങ്ങനെയാ കേസെടുക്കുന്നത്? ആഹ്വാനമാണ്. ആ നിലപാടാണ് അദ്ദേഹം ഇന്നലെ വരെ ആവർത്തിച്ചിട്ടുള്ളത്. അക്രമം നടത്തിയതിനെ എല്ലാത്തിനെയും അദ്ദേഹം ന്യായീകരിക്കുകയായിരുന്നു, മുഴുവൻ സമയത്ത് ന്യായീകരിക്കുകയായിരുന്നു. ഞങ്ങൾ ഒരു സമയത്ത് പോലും അക്രമം നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് എന്താ? ഒരു കടലാസ് പോലും ചുരുട്ടി എറിയരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഷൂവെറിഞ്ഞ സംഭവം വന്നപ്പോ വൈകാരികമായ പ്രതികരണമാണ്, അതിനി ആവർത്തിക്കരുത് എന്ന് ഞങ്ങൾ അവർക്ക് നിർദ്ദേശം കൊടുത്തു. ഒരു തരത്തിലും അക്രമം ഉണ്ടാകരുത്. പക്ഷേ സമാധാനപരമായി കരിങ്കൊടി കാണിക്കാൻ പോലും കേരളത്തിൽ പറ്റില്ല. പോലീസിലെ ക്രിമിനലുകൾ, മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരായ ക്രിമിനലുകൾ, അതുകൂടാതെ അറിയപ്പെടുന്ന ഗുണ്ടകളെ ടെമ്പോ ട്രാവലിൽ കൊണ്ടു നടന്നാണ് മുഖ്യമന്ത്രിക്ക് സംരക്ഷണം ഒരുക്കിയത്. ആലപ്പുഴയിലെ ആലപ്പുഴ എസ് പി കാപ്പ ചുമത്തണം എന്ന് പറഞ്ഞ് റെക്കമെൻഡ് ചെയ്ത ഒരു വലിയ ഗുണ്ടയാണ്. അയാളുടെ നേതൃത്വത്തിലാണ് അവിടെ youth Congress K S U പ്രവർത്തകർക്ക് നേരെ ക്രൂരമായ അക്രമം അഴിച്ചുവിട്ടത്. അപ്പൊ എല്ലായിടത്തും കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ നടന്ന അക്രമം നിങ്ങൾക്കറിയാം. രണ്ട് കാലുകളും ഇല്ലാത്ത നിലത്തുകൂടി ഇങ്ങനെ ഇഴഞ്ഞു പോകുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഭിന്നശേഷിക്കാരനായ അജിമോനെ വരെ ക്രൂരമായി മർദ്ദിച്ചു. ഞങ്ങളിത് എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. സഹികെട്ടപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു. സഹികെട്ടപ്പോ ക്ഷമയുടെ നെല്ലിപ്പലക മുഴുവൻ കണ്ട് സഹികെട്ടപ്പോഴാണ് പറഞ്ഞത്. കാരണം ഈ എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾ തല്ലുകൊണ്ട് ആശുപത്രി കിടക്കുകയാണ്, ക്രൂരമായി ആക്രമിക്കുകയാണ്. മഹാരാജാവ് എഴുന്നള്ളുന്നത് പോലെ എഴുന്നള്ളാണ് മുഖ്യമന്ത്രി. ഒരാൾ കരിങ്കൊടി പോലും കാണിക്കാൻ പാടില്ല എന്ന് പറയാം. അതേ സമയത്ത് ഗവർണറെ കരിങ്കൊടി കാണിക്കാൻ മുഖ്യമന്ത്രി എസ് എഫ് ഐക്കാരെ പറഞ്ഞു വിട്ടു. അവരെ പാനെ തേനെ തേനെ ചക്കരെ എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത്. കരയില്ലേ മോളെ എന്ന് പറഞ്ഞിട്ടാണ്. ഞങ്ങൾ ഒരു ഫീഡിംഗ് ബോട്ടിലൂടി കൊടുക്കണ്ടായിരുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സമരം നടത്തിയ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിക്ക്. അതുപോലെയാണ് പോലീസ് ചേർത്ത് കൊണ്ടുപോയത്. ഞങ്ങളുടെ കുട്ടികളോട് അതാണോ പോലീസ് ചെയ്തത്? ഇന്നും kozhikode കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ക്രൂരമായ മർദ്ദനമേറ്റ് സൂരജ് ആശുപത്രി കിടക്കുകയാണ്.
പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടാണ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ സി സി ടി ക്യാമറ ഇല്ലാത്ത സ്ഥലത്തേക്ക് വലിച്ചു കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത്. ആശുപത്രി കിടക്കുകയാണ്. എസ് എഫ് ഐക്കാരോട് ചെയ്ത സമീപനമാണോ കെ എസ് യുക്കാരോട് യൂത്ത് കോൺഗ്രസ്സുകാരോടും ചെയ്യുന്നത്? വ്യാപകമായി അക്രമമാണ്, വ്യാപകം, കേരളം മുഴുവൻ. മുഖ്യമന്ത്രിക്ക് ഭീതിയുണ്ടോ എന്നാണ് ഞാൻ, മുഖ്യമന്ത്രി ഭീരുവാണെന്നാണ് ഞാൻ പറഞ്ഞത്. എന്തുകൊണ്ടാ ഇത്രയും പോലീസുകാരുടെ അകമ്പടി, പത്ത് നൂറ്റി അൻപത് വാഹനങ്ങളുടെ അകമ്പടി, കൂടാതെ ഗുണ്ടകളുടെ അകമ്പടി, അദ്ദേഹത്തിന്റെ എസ്കോർട്ട് പോകുന്നവർ മാരകായുധങ്ങളുമായി മുമ്പിൽ സഞ്ചരിച്ച് റോഡിൽ നിൽക്കുന്നവരെല്ലാം വീശി അടിക്കുന്നു. കേരളത്തിലേതെങ്കിലും മുഖ്യമന്ത്രി ഇതുപോലെ യാത്ര ചെയ്തിട്ടുണ്ടോ? അതിന് മറുപടിയാണ് സുധാകരനോട് ചോദിക്കാൻ, കെ പി സി സി പ്രസിഡന്റിനോട്. ഞങ്ങൾ സുധാകരനോട് നേരത്തെ ചോദിച്ചിട്ടുണ്ട്. സുധാകരനും പറഞ്ഞത് അദ്ദേഹം ഭീരുവാണെന്നാണ് പറഞ്ഞത്. ഭീരുവല്ലാത്ത ഒരാൾ ഇത്രമാത്രം പോലീസിന്റെ അകമ്പടിയിൽ ആര് പ്രശ്നം ഉണ്ടാക്കിയിട്ട? ഈ കുട്ടികൾ കരിങ്കൊടി കാണിക്കുന്നുണ്ടോ? ഏത് കുട്ടിയാണോ അദ്ദേഹത്തിന്റെ വാഹനത്തിന് മുമ്പിലേക്ക് ചാടി വീണത്? വാഹനത്തിന് മുമ്പിലേക്ക് ചാടി വീണത് ഗവർണറുടെ വാഹനത്തിന് മുമ്പിലേക്ക് എസ് എഫ് ഐക്കാരാ. അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ പോലീസ് പോയില്ലല്ലോ. എ ബി വി പിക്കാര് വഴിയിലിറങ്ങി അടിച്ചല്ലോ, അപ്പോ ഇവര് രക്ഷാപ്രവർത്തനം നടത്താൻ പോയില്ലല്ലോ. അപ്പോ കെ എസ് യുക്കാരെയും യൂത്ത് കോൺഗ്രസുകാരെയും അടിച്ചാൽ ആരും ചോദിക്കില്ല എന്നാണ് ധാരണയെങ്കിൽ ആ ധാരണ തെറ്റാണ്. ഇനി അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുക തന്നെ ചെയ്യും, ഒരു സംശയമില്ല. അത് ഞങ്ങളുടെ തീരുമാനമാണ്. പക്ഷെ അപ്പോഴും ഞങ്ങളൊരു കണ്ടീഷൻ പറഞ്ഞു, കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ പോലീസ് നിഷ്പക്ഷമായി ഈ കുട്ടികളെ ഉപദ്രവിച്ചതിനെതിരായി കൃത്യമായ കേസുകൾ എടുക്കണം. കേസുകൾ എടുത്തില്ലെങ്കിൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾക്ക് നിവർത്തിയില്ല, ഞങ്ങൾ പറഞ്ഞതാണ്. അത്രമാത്രം കുട്ടികളാണ് ജയിലിൽ കിടക്കുന്നത്, കരുതൽ തടങ്കലിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്, ക്രൂരമായ മർദ്ദനമേറ്റ് ആശുപത്രി കിടക്കുന്നത്. ഇന്നലെ ഒരു എസ് ഐ അല്ലേ, പുരുഷ എസ് ഐ അല്ലേ ഒരു പെൺകുട്ടിയുടെ വസ്ത്രം വലിച്ചു കീറിയത് thiruvananthapuram ത്ത്. എന്നിട്ട് ആറേഴ് പെൺകുട്ടികളെ ഒരു കടയിൽ തടുത്തു വച്ചിരിക്കുകയാണ്, വിരട്ടാണ് അവരെ, മോശമായി സംസാരിക്കുകയാണ് അവരോട്. അതറിഞ്ഞിട്ടാണ് ഞാൻ പോയി അവരെ ഇറക്കിക്കൊണ്ടുവന്നത്. എന്നിട്ട് പൊതുമുതൽ നശിപ്പിച്ചതിന് എനിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് ഒന്നാം പ്രതിയായിട്ട്. എല്ലാവരുടെയും ദൃശ്യമാധ്യമങ്ങളുടെ മുന്നിലാണ് ഞാൻ അവരെ ചെന്ന് ഇറക്കിക്കൊണ്ടുപോയത്. അതിന് ഞാൻ പൊതുമുതൽ നശിപ്പിച്ചു ഞാൻ എന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ കേസെടുത്തിരിക്കുക. എന്നെ പേടിപ്പിക്കാന്ന് കരുതിയ pinarayi vijayan, കേരളത്തിലെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പേടിപ്പിക്കാന്ന് കരുതിയ കേസെടുത്തു കഴിഞ്ഞാൽ ഞാൻ എന്റെ കുട്ടികളെ ജയിലിൽ പോകണമെങ്കിൽ ആ കുട്ടികളുടെ കൂടെ പോയി ഞാൻ ജയിലിൽ പോയി കിടക്കും. എനിക്ക് ഒരു ഭീതിയില്ല. എന്റെ കുട്ടികളെ ഇല്ലാത്ത കേസിൽ ജയിലിലാക്കിയാൽ അവരുടെ കൂടെ ഞാനും ഉണ്ടാവും, അവരുടെ കൂടെ ജയിലിൽ. അങ്ങനെയൊന്നും ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട. ജയിലിലടച്ചും ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും ഗുണ്ടകളെ ഇറക്കി വിട്ടും പോലീസിനെ കൊണ്ട് ക്രൂരമായി അടിപ്പിച്ചും ഒന്നും ഈ നാണക്കേടിൽ നിന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഈ നവകേരള സദസ്സ് സി പി എമ്മിനും എൽ ഡി എഫിനും നാണക്കേടായി മാറി.
അതുകൊണ്ട് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഗവർണറും മുഖ്യമന്ത്രിയും കൂടി ഒരു നാടകം നടത്തിയത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഇതിന്റെ കംപ്ലീറ്റ് അറ്റൻഷൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് അത് മനസ്സിലാകാതിരുന്നതുകൊണ്ട് നിങ്ങൾ അതിന്റെ പുറകെ പോയി. അത് അതൊക്കെ നാടകങ്ങളാണ്. സർക്കാർ പ്രതിസന്ധിയിലാവുമ്പോൾ മുഖ്യമന്ത്രിയും ഗവർണറും കൂടി നടത്തുന്ന നാടകമാണ്. അവർ തമ്മിൽ ഇപ്പൊ സെറ്റിൽ ചെയ്യും, ഒരു സംശയവും വേണ്ട. അപ്പോ കേരളം മുഴുവൻ, ട്രഷറി മുഴുവൻ അടച്ചുപൂട്ടി, ക്ഷേമപ്രവർത്തനങ്ങൾക്ക് പണമില്ലാതെ, വികസന പ്രവർത്തനങ്ങൾ നടത്താൻ പണമില്ലാതെ കേരളം പരമദരിദ്രമായിക്കൊണ്ട് ഏറ്റവും വലിയ ദുരിതകാലത്തേക്ക് കൂപ്പുകുത്തുമ്പോഴാണ് മുഖ്യമന്ത്രിയും സംഘവും നാൽപ്പത്തിനാല് ദിവസക്കാലം thiruvananthapuram ത്തെ ഭരണസിരാകേന്ദ്രത്തിൽ നിന്ന് മാറി നിന്ന് ഈ ആർഭാട നാടകം, ഈ അശ്ലീല നാടകം നടത്തിയത്. ഇവരുടെ പൊയ്മുഖങ്ങൾ മുഴുവൻ അഴിഞ്ഞു വീണ് ഇവരാരാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായ, ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് ഇവരെന്ന് ബോധ്യമായ കാര്യമായി നവകേരള സദസ്സ് മാറി.
നിങ്ങൾക്ക് വലിയ നിരാശയാണ് എന്നുള്ളതാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത്.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വനിതാ പോലീസ് വനിതാ നേതാവിനെ പുരുഷ എസ് ഐ അടിച്ചു എന്നാണ്. ഇവിടുത്തെ കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണത്തിന്റെ മുഖപ്രസംഗത്തിൽ പറയുന്നത് വനിതാ പോലീസാണ് അടിച്ചത്.
അത് തെറ്റാണ്. ഞാൻ ഇന്നലെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, വളരെ വ്യക്തമായി. അത് ഞാൻ ആ സംഭവ സ്ഥലത്തുണ്ടല്ലോ.
അല്ല, ഞാൻ വീക്ഷണത്തിൽ വന്ന കാര്യം പറയുന്നത്.
ആ അല്ല ആ എനിക്കറിയില്ല, അല്ല എനിക്കറിയില്ല, നിങ്ങൾ പറയും.
വീക്ഷണത്തിൽ വന്ന പ്രതിപക്ഷ നേതാവാണ്.
അല്ല, താങ്കൾക്ക് വലിയ നിരാശയാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ഏത് കാര്യത്തിലാണ് ഞാൻ നിരാശപ്പെടേണ്ടത്? ഈ ഗവൺമെന്റ്.